ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് മെഹ്ഷാന്റെ ഒരു ഡേ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ അവൾ എണിച്ച്, രാവിലെ പറഞ്ഞാൽ നല്ല രാവിലെ ഒന്നുമല്ല കേട്ടോ, 10 മണിയാവാനായി. എണിച്ച് നേരെ ഞാൻ ബ്രഷ് ചെയ്യാൻ കൊണ്ടുപോകണം. അപ്പോൾ ഓരോ ദിവസവും ഓരോ തോന്നലാണ് കേട്ടോ. ചിലപ്പോൾ പേസ്റ്റ് കൊണ്ട് പല്ലേക്കാൻ പറയും, ചിലപ്പോൾ പൽപ്പൊടി കണ്ടാൽ അത് വേണ്ടി വരും. അപ്പോൾ ആളെന്നെ സ്വന്തമായിട്ട് തേക്കാൻ പറഞ്ഞിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ മോർണിംഗ് എണിച്ച് വന്നാൽ പിന്നെ അവൾക്ക് പാല് വേണം. പാല് ചില നേരത്തെ ബൂസ്റ്റ് അങ്ങനെയൊക്കെ ചോദിക്കും. നോർമലി പാൽ തന്നെയാണ് കൊടുക്കുക. പാല് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് തിക്നെസ്സിലും പാലൊന്നും കൊടുക്കലില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട് ഉണ്ടാകും, എല്ലാവരും ഒന്നത് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ എത്ര വിചാരിച്ചിട്ടാണ് പോണില്ല. പിന്നെ അവൾക്ക് അംഗനവാടി ഉണ്ടായതുകൊണ്ട് അപ്പോൾ എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ദോശ ചുട്ട് തരാൻ പറഞ്ഞപ്പോൾ ടെഡി ബിയർ ദോശ അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു 2 റൗണ്ട് വരച്ച് കയ്യും കാലും പോലെ ചെവിയൊക്കെ പോലെ വരച്ച് സെറ്റാക്കി എടുക്കുകയാണ്. കിട്ടണില്ല. നമ്മുടെ പരന്ന ദോശ തവയാണെങ്കിൽ കിട്ടും, ഇത് കുറച്ച് കുഴിയുള്ള ടൈപ്പാണ്. അതുകൊണ്ട് സെറ്റായി കിട്ടാൻ കുറച്ച് പാട്. എന്നാലും ഞാൻ ഒപ്പിച്ചെടുത്തു. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഞാൻ പൂച്ചയോ എന്തേലും വിചാരിച്ചോട്ടെ വിചാരിച്ച് ജസ്റ്റ് ഒരു ഷേപ്പ് മാത്രം ഇട്ടിട്ട് ആൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയെങ്കിലും തിന്ന അത്രയായില്ലേ പറഞ്ഞിട്ട് അങ്ങനെ റെഡിയാക്കി സെറ്റാക്കി കയ്യിൽ കൊടുത്ത് ഫസ്റ്റൊക്കെ എക്സൈറ്റഡ് ആയി. ഷോ കണ്ണൊക്കെ ഞാനൊരു മോടിയൊക്കെ വെച്ച് ഓട്ടയാക്കി കൊടുത്തു. പിന്നെ അതെടുത്ത് നോക്കിയിട്ട് അതിന് കൈയില്ല എന്നുള്ളൊരു പരാതി വന്നിട്ടുണ്ട്. അതിന് കയ്യില്ല, കൈ ബാക്കിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ ആ ശോകമാണ് കേട്ടോ ആളുടെ കാണുന്നത്. ഞാനൊന്നും വീഡിയോ ഒക്കെ നോക്കില്ലേ, കൈ വേണം അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ആളെ വേഗം ഫ്രഷ് ആകാൻ വിട്ട്, അംഗനവാടിക്ക് ലേറ്റ് ആയതുകൊണ്ട് ഫ്രഷായിട്ട് വേഗം റെഡിയായി. ആൾക്ക് ജലദോഷത്തിന്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കി കുളിപ്പിച്ച് റെഡിയാക്കി വേഗം അംഗനവാടി പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കിയപ്പോൾ ഇതാ മുടി ചീവിയിട്ടിരിക്കുകയാണ്. ആളുടെ നനഞ്ഞ മുടിയായതുകൊണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് ആൾക്ക് മുടിയില്ല കേട്ടോ തീരെ. അപ്പം അങ്ങനെയാണ് നിൽക്കണത്. അപ്പോൾ അവളോട് ചിരിക്കാൻ പറഞ്ഞപ്പോൾ എക്സ്പ്രഷൻ ഇട്ട് ചിരിക്കണതാട്ടോ കണ്ടത്. പിന്നെ ഓരോ ദിവസം ഓരോ സ്ലൈഡ് വേണം, ഇങ്ങനത്തെ ഡ്രസ്സ് വേണം, ആൾക്കൊക്കെ ഓരോ ഡിമാൻഡ് ആണ് കേട്ടോ. പിന്നെ ആ ഡ്രസ്സൊക്കെ ഡാൻസ് സ്റ്റെപ്പ് ഒക്കെ കാണിക്കും. പിന്നെ ബാഗൊക്കെ എടുത്ത് റെഡിയായി. അപ്പോൾ ചെരുപ്പിടാൻ കിട്ടണില്ല. അപ്പോൾ പിന്നെ ഞാനും അത് സെറ്റാക്കി കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടും, അല്ലെങ്കിൽ അത്ത കൊണ്ടുവിടും, അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവിടുകയാണ്. ഞാൻ എൻ്റെ ചെരുപ്പെടുത്തിട്ട് റെഡിയായിട്ട് അവളെ കൊണ്ട് പോവുകയാണ് കേട്ടോ. അംഗനവാടി പോയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അവർ കളിക്കും, എന്തെങ്കിലും എഴുതും, അത്ര തന്നെ ഉള്ളൂ. ഇതാ അംഗനവാടി റോഡ് എത്തിയാൽ പിന്നെ അവൾക്ക് ഓടണം. പിന്നെ വേഗം എത്തി എനിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് വിളിച്ച് വിളിച്ച് ടാറ്റ തരുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ അംഗനവാടീൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ അത്. പിന്നെ ഒരു 3 മണിയായപ്പോൾ അത്ത പോയി അവളെ വിളിച്ചിട്ട് വന്നു. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പോകാറ് കേട്ടോ. വന്ന് പിന്നെ ആ റെഡിയാക്കി ഡ്രസ്സൊക്കെ മാറ്റി കൈകാലൊക്കെ കഴുകി ഡ്രസ്സ് മാറ്റി റെഡിയാക്കി കൊടുക്കും. പിന്നെ അവൾ ഉപ്പുമാവൊക്കെ കൊണ്ടുവന്നില്ല, അത് ഞങ്ങളാട്ടോ കഴിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.